ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സിലോപ്പി മീൻ വെച്ചിട്ട് ഒരു ഗ്രിൽഡ് ഫിഷ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ്: പച്ചക്കുരുമുളക്, ചെറിയ നാരങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, പച്ചക്കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. പച്ചക്കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അത് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഉണങ്ങിയ കുരുമുളക് ഉപയോഗിക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഒരു നാരങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഞാനൊരു വലിയ മീനെടുത്ത് ഫുള്ളൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഫുൾ ഇതിലേക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ എല്ലാം ആകാൻ പാകത്തിന് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തുകൂടി തേച്ച് കൊടുക്കാം. ഇതിന് ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലാണ് ഞാനിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു ട്രേയിൽ ഇതുപോലെ ഒന്ന് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ മുകളിലും ഇതുപോലെ ഞാൻ വെളിച്ചെണ്ണയാണ് പുരട്ടി കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇതുപോലെ പുരട്ടി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ട്രേയിലേക്ക് മാറ്റി ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന I F B microwave ഓവനാണ്. അപ്പോൾ അതിന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രില്ല് ചെയ്യുമ്പോൾ നേരിട്ട് നമുക്ക് ഗ്രില്ലെന്ന ഓപ്ഷനിൽ ഞെക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഗ്രില്ലെന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് ഒന്നുകൂടി ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു വശം ഫിഷിൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മ ഇതിപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. നമുക്കിങ്ങനെ തൊടുമ്പോൾ നല്ല പൊടിഞ്ഞു വരണം. ഇനി നമുക്ക് ഒരു ഒന്ന് ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്കിതിനെ മറിച്ചിട്ടിട്ട്, തണുക്കുമ്പോൾ എന്ന് ഉദ്ദേശിച്ചത് ഇത് ട്രെയിന്ന് പറഞ്ഞു വരില്ല, അല്ലെങ്കിൽ അപ്പോൾ തണുക്കുമ്പോൾ നമ്മളൊരു ബട്ടർ പേപ്പറിലേക്ക് ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് മറ്റേ വശം കൂടി ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.